ഒരു വീരഭദ്രാസന ചെയ്യൂ.
എന്ന് വെച്ചാൽ എന്താണെന്നാണ് പുള്ളി ആലോചിക്കുന്നത്. വീരഭദ്രാസനം.
വീരത്തിന് എന്തിനാ താഴുന്നത്? നിക്ക് നിക്ക്, ഞാൻ ഒരു കാര്യം പറയാം. ഇങ്ങനെ
വെരിക്കോസൊക്കെ ഇവിടെ.
ഞങ്ങളിപ്പോ കാണിച്ചു തരാം.
ചേച്ചി.
സൂപ്പർ. ആ ആ
ഒരു ചാൺ വയറിനുള്ള ഒരു പണിയാണ് നടക്കാൻ പോകുന്നത്.
Ready? 1, 2, 3, go. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20,
touch ചെയ്യ്, ടച്ച് ചെയ്യ്, കാൽ ടച്ച് ചെയ്യ്.
22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59, 60. 1 minute. അതായത് ഒരു തരി പോലും ചേച്ചി താഴേക്ക് വരുന്നുണ്ടായിരുന്നില്ല. കറക്റ്റ് ബോഡി പോസ്ചർ കറക്റ്റ്.
അതെ.
ഞാൻ എന്റെ നിൽക്കുന്ന പൊസിഷനിൽ താഴെ പോകാത്ത ഒരാളാണ് ഞാൻ.
അല്ല, സുമേര കിടക്കയിൽ അങ്ങനെ നമുക്ക്
സത്യമായിട്ട് എന്റെ വയറ് മുട്ടിട്ടില്ല.
രണ്ട് ബട്ടക്സ് താഴെയായിരുന്നു.
ബട്ടൺസോ?
സാധാരണ നമ്മൾ പ്ലാങ്ക് ചെയ്യുമ്പോ നമ്മളിങ്ങനെ ഷിവർ ചെയ്യൂട്ടോ ചില സമയത്തൊക്കെ. പക്ഷെ ഒരു ചെറിയ സ്ലൈറ്റ് വേരിയേഷൻ പോലും ഈ ബോഡിയിൽ ചേച്ചിക്ക് ഒരു വലിയ കൈഡി.
നീ ആ പട-
വേറെ കേസുണ്ട്. ഈ അനുവിനെ കൊണ്ട് ഇപ്പൊ സാധാരണ ഇത് ചെയ്യുമ്പോ ഷിവർ ചെയ്യുന്നല്ലേ പറഞ്ഞത്. ഈ അനുവിനെ കൊണ്ട് സംഭവം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഷവർ ചെയ്യേണ്ടി വരും മൊത്തം.
തിത്തിലി പൂർണ്ണാസനം.
തിത്തിലി പൂർണ്ണാസനം. പക്ഷേ is it possible for you to do?
അവിടെ കഴിഞ്ഞാൽ കൊട്ടൻ ചുക്കാദാസനം വേണ്ടി വരും.
ചേച്ചി ഇതാ വീണ്ടും ചെയ്ത് കാണിക്കാൻ പോവാണ് തിത്തിലി പൂർണ്ണാസനം.
ഇവിടെ കുറച്ച് മോരൊഴിച്ചു കൊടുക്കണേ. ഇവിടെ വേറെ ചമ്മന്തി അധികം.
ഇനി വാ.
എല്ലാരും അങ്ങനെ ഇരിക്കും.
എന്നിട്ട് ഇതാ ഇത് ബട്ടർഫ്ലൈ ഇങ്ങനെ ആയെന്ന പോലാണ്.
ഇങ്ങനെ കാണിച്ച നമ്മള്
അതാണ് തിത്തിലി.
അല്ല, നമ്മൾ അങ്ങനെ എങ്ങാനും പറന്നങ്ങ് പോയാലോ?
നിന്നെ ഞാൻ പിടിച്ചോണ്ട് വരാം.
ഓക്കേ.
കേട്ടാ?
ചെയ്യൂ, എല്ലാരും ചെയ്യൂ.
ഇങ്ങനെ ഇങ്ങനെ റെഡി?
തിത്തിലി പൂർണ്ണാസനം.
ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് Then inhale ചെയ്യുക, എക്സേൽ ചെയ്തിട്ട് ഇത് ടച്ച് ചെയ്യണം.
ആ.
ആ. ഓ സൂപ്പർ സൂപ്പർ, അടിപൊളി. സുമ ചെയ്തില്ല. സുമ ഒന്ന് ചെയ്യിപ്പിക്കോ?
ചെയ്തില്ല.
ചെയ്യട്ടാ.
ഞാൻ ചെയ്തു കഴിഞ്ഞു.
ചേച്ചി, ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? നമ്മൾ തിത്തിലി
ഇതിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ തെരുവിലിരുന്നാ ചെയ്യണമെങ്കിൽ നല്ല കാശ് കിട്ടും.
അല്ല, സ്റ്റമക്കിന് ഏറ്റവും നല്ലതാണ്. ബാക്ക് ബോൺ നന്നായിട്ട് ബെൻഡ് ചെയ്യാൻ പറ്റും.
അതില്ലാത്തവർക്കാണെങ്കിൽ കുഴപ്പമില്ല.
ബാക്ക് ബോൺ വളയണം. നിനക്ക് ഇത്തിരി വളയണം. പറഞ്ഞാ കേൾക്കാത്ത ഒരാളാണ്. കുറച്ചൊന്ന് വളയ്ക്കാൻ.
അല്ല മേന ചേച്ചി, പുള്ളിക്ക് ബാക്ക് ഇല്ലല്ലോ.
ചേച്ചി അനു നന്നായി ചെയ്യും. ആ ഒരു പുതിയ ആസനമുണ്ട്, വാറ്റാസനം.
ജിഷ്ണു എന്താ ചെയ്തു?
അവൻ കാലും കൊണ്ടാ കുറി തൊടുന്നത്.
ഇല്ലില്ല മേന ചേച്ചി, ഇതാ ജസീല ഒരു ആസനം ചെയ്യണേ. ആ കമോൺ ജസീല.
എന്താ അവിടെ?
ജസു, നീയും വളയുമായിരുന്നോ?
Nice.
Good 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 good.
Nice nice. Okay, fine.
ഏതാ?
Ullas, Ullas വന്ന് തൊടൂ.
ഇപ്പൊ പറ്റില്ല.
അല്ല, ഇപ്പൊ എത്രത്തോളം പറ്റുന്നു നീ ഒന്ന് എല്ലാരും കാണട്ടെ.
Very good. ആ, വയറനുവദിക്കില്ല.
അത് മനഃപൂർവ്വമാണ്, അത് അങ്ങനെയല്ല.
അല്ല, അത്ര പറ്റുള്ളൂ.
അത് എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം കൈ ഇങ്ങനെ പൊക്കോ, കൈ ഇങ്ങനെ പൊക്കോ.
ആ, എല്ലാവരും എല്ലാവരും.
അതൊക്കെ സ്ഥിരം ചെയ്യുന്നല്ലേ പോലീസുകാർ ഇങ്ങനെ ഒന്ന് കൊണ്ട് നിർത്തുന്നത്.
സുമ എണീക്കൂ, സുമയും ചെയ്യൂ.
ഓക്കെയാ?
ആ.
കൈ വെക്കുമ്പോ മാനം പോകും ചേച്ചി. പൊക്കള് വലിയ വിഷമാണ്.
സ്വന്തം പൊക്കളിൽ നല്ല വിലയാണല്ലോ. സ്വന്തം പൊക്കളിൽ നല്ല വില ഇട്ടേക്കുന്നത്.
Stretch your back, stretch your back, back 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 കൊണ്ടുപോണം.
ആ, കൊണ്ടുപോയിട്ട് എവിടം വരെ കൊണ്ടുപോകണം? വയറ്റിലെ വരെ കൊണ്ടുപോകണം.
സുമയുടെ മണ്ടക്കിട്ട് അടി കൊടുക്കാം വാവയുടെ.
അല്ലല്ല, മണ്ടാസനം ഇവിടെ ഉണ്ട്.
എന്നിട്ട് ഇങ്ങനെ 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 കൊണ്ടുപോവാ.
സൂപ്പർ. ഉല്ലാസേട്ടൻ അരമണിക്കൂർ മുമ്പേ നിർത്തി.
ഞാൻ കണ്ടില്ല.
ഞാൻ നേരത്തെ ചെയ്തിട്ട് ഇഞ്ഞ് പോന്നു.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.